ഹായ് കൂട്ടുകാരാ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നത്തൽ കറിയാണ്. നമ്മൾ കിട ഇതാണ് പച്ചമുളക്, ഇത് പച്ചമുളകു പച്ചമുളകു തക്കാളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. ട്ടാ. അതിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിന് മഞ്ഞൾ പൊടി ഇടാം, പച്ചമുളക് ഇടാം. ഇടാം. ഉമ്മാന്റെ അടുത്ത് നത്തൽ അടിച്ചു ആക്കിയതാ. കിടക്കട്ടെ.
ഇല്ല.
നല്ലോണം മിക്സ് ചെയ്താ. കണ്ട, ഇങ്ങനെ സൂപ്പർ ഒരായിട്ടുണ്ട്. നല്ലോണം ആയിട്ടുണ്ട്. ഗ്യാസ് കളിക്ക് കളിക്ക് വെള്ളം മറിയുന്നു. സാരല്ല. ഇനി നമ്മൾ കടുപ്പിൽ വെക്കാം. നത്തൽ നല്ലോണം കിട്ടിയിട്ടുണ്ട്. കണ്ട, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഗൈസ്, അടപ്പത്ത് വെച്ചിക്കൊണ്ടു. പൊട്ടി തറക്കോ? ആ മൂടിയാക്കി.
എന്തിന്?
പൊട്ടി തറക്കൂലേ?
എന്ത്?
ഇത്. ആ ആ പൊട്ടി തറക്കൂല.
കറിയാ? ഏ.
നിങ്ങളല്ലേ പറഞ്ഞ മീൻ നല്ല കറി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. ഗൈസ്, കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നു. ഇനി ഉമ്മ ഒരു പൂര് മുക്കി നോക്കട്ടെ. മുക്കി നോക്കാം. ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
ഏ? വിളിച്ചിക്കാ?
നമ്മൾക്ക് തിന്നോക്കാം തിന്നോക്കാം.
വിളിച്ചിക്കാ? പാമ്പ്.
സൂപ്പർ. അടുത്ത ഞാൻ ചിക്കൻ കറി ആയിട്ട് വരുന്നുണ്ട്.